ജഗ്ദീപ് ധൻഖറിന്റെ പിൻഗാമി ആരാകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ നാലുപാട് നിന്നും ഉയരുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ള അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ പല രീതിയിലുള്ള ചർച്ചകളാണ് ഉടലെടുക്കുന്നത്. അനാരോഗ്യമാണ് രാജിക്ക് കാരണമായി ധൻഖർ പറയുന്നത് എങ്കിലും അത് മാത്രമാണോ ഈ നീക്കത്തിന് പിന്നിൽ എന്ന തരത്തിൽ പലവിധ അഭ്യൂഹങ്ങളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂർ, JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ Nitish Kumar, JDU MP Harivansh Narayan Singh, BJP അധ്യക്ഷൻ JP Nadda തുടങ്ങി പല നേതാക്കളുടെയും പേരുകൾ ധൻഖറിന്റെ പിൻഗാമി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിതീഷ് കുമാർ എത്താൻ കൂടുതൽ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. BJP ബുദ്ധിപൂർവം ഇവിടെ കളിക്കുന്ന ഒരു കളിയായി ഇതിനെ കാണാം. കാരണം നിതീഷ് കുമാറിനെ ബീഹാർ തെരഞ്ഞെടുപ്പിനെ ചൂണ്ടിക്കാണിച്ചാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിക്കും എന്ന് പറയുന്നത്. ബീഹാറിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി വേണമെന്നാണ് BJPയുടെ ആഗ്രഹം. നിതീഷിനെ പിണക്കിയാൽ ബീഹാറിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. അതിനാൽ ഉപരാഷ്ട്രപതിയായി അദ്ദേഹത്തെ ഉയർന്ന പദവിയിലേക്ക് നിയോഗിച്ചാൽ അത് വോട്ട് രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കാൻ ഇടയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇതെന്റെ അവസാന മത്സരമാകും എന്ന നാടകീയ പ്രഖ്യാപനം നിതീഷ് നടത്തി. ഇത് തരംഗമായി അടിയൊഴുക്ക് സൃഷ്ടിച്ച് ഭരണ തുടർച്ചയ്ക്ക് സഹായകമാവുകയും ചെയ്തിരുന്നു. ആത്യന്തികമായി അധികാര കസേരയിലേക്ക് ട്രാക്ക് തെറ്റാതെ എല്ലാ കാലത്തും കരുക്കൾ നീക്കുന്ന നിതീഷ് ഈ ഓഫർ സ്വീകരിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി BJPയിൽ നിന്നും JDUവിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്ന വാഗ്ദാനവും മുന്നോട്ട് വച്ചേക്കാം. നിതീഷിന്റെ മകൻ നിശാന്ത് ബീഹാർ ഉപമുഖ്യമന്ത്രിയായേക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിതീഷ് പാർലമെന്ററി രംഗത്ത് തുടരുകയും തെരഞ്ഞെടുപ്പിൽ സഖ്യത്തെ നയിക്കുകയും ചെയ്താൽ നിലവിൽ രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായ JDU നേതാവ് ഹരിവംശ് നാരായൺ സിംഗ് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിതീഷ് കുമാറുമായുമൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ഈ ഹരിവംശ് സിംഗ്. ധൻഖറിന്റെ പിൻഗാമി BJPയിൽ നിന്നാണെങ്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേര്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2022 ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഈ പേര് ഉയർന്നു കേട്ടിരുന്നു. BJP അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ JP Nadda അടക്കം രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ പേരും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന അഭ്യൂഹങ്ങളിൽ ഉണ്ട്. കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിന്റെ പേരും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ളതായിട്ട് പ്രമുഖ മാധ്യമ പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ അടുത്തായി കോൺഗ്രസ് നേതൃത്വത്തോടുള്ള അകൽച്ചയും പല വിഷയങ്ങളും എടുത്തു നോക്കുമ്പോൾ അതിൽ ഭരണപക്ഷത്തോടുള്ള തരൂരിന്റെ ഒരു മമതയുമൊക്കെ ഈ വഴിക്കുള്ള ചർച്ചയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നുണ്ട്. കാരണം അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, BJP നേതാവ് മുഫ്താർ അബ്ബാസ് സ്വക്കി എന്നീ പേരുകളും ഈ അഭ്യൂഹങ്ങളിലുണ്ട്. എന്തായാലും ജഗ്ദീപ് ധൻഖറിന്റെ പിൻഗാമിയായി ആരെത്തും എന്നറിയാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല.